നമസ്കാരം. UAE മാത്രമല്ല, എല്ലാ GCC രാജ്യങ്ങളിലും ഡിമാൻഡ് ഇന്ത്യൻ സവാളയ്ക്ക് തന്നെയാണ്. ഇന്ത്യ കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയത് കാരണം വലിയ വിലയാണ് സവാളയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ സവാള കയറ്റുമതി നിയന്ത്രണം കഴിഞ്ഞ ദിവസം ഇന്ത്യ എടുത്തു മാറ്റിയിരുന്നു. എന്നിട്ടും ഗൾഫിൽ സവാള വില കുറഞ്ഞിട്ടില്ല. 6.45 ദർഹമാണ്, അതായത് ഏകദേശം ഇന്ത്യൻ രൂപ വരുമ്പോൾ 147 രൂപയാണ് ശരാശരി ഒരു കിലോയ്ക്കായി വാങ്ങുന്നത്. ഇന്ത്യൻ സവാള മാത്രം ഉപയോഗിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. 2-3 ദർഹത്തിനാണ് നേരത്തെ സവാള ലഭിച്ചിരുന്നത്. 2023 ഒക്ടോബറിലാണ് ഇന്ത്യ സവാള കയറ്റുമതി നിയന്ത്രണം കൊണ്ടുവന്നത്. സവാളയുടെ വിലക്കയറ്റം തടയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നത്. കിലോയ്ക്ക് 20 രൂപയിൽ താഴെ കയറ്റുമതി കേന്ദ്രം അനുവദിച്ചിരുന്നില്ല. ആഭ്യന്തരമായ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടിയാണ് വില കുറച്ചത്. ഇന്ത്യക്കാർ മാത്രമല്ല, മറ്റ് പല രാജ്യത്തു നിന്നുള്ളവരും ഇന്ത്യൻ ഉള്ളിയുടെ ഫാൻസാണ്. ഹരിയാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ കയറ്റുമതി നിയന്ത്രണം കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ കച്ചവടക്കാർ വലിയ വില കൊടുത്താണ് സാധനങ്ങൾ വാങ്ങിയിരുന്നത്. അത് വിറ്റഴിക്കാതെ വില കുറയ്ക്കാൻ സാധിക്കില്ല എന്നാണ് അവരുടെ നിലപാട്. പെട്ടെന്ന് കേടുവരുന്ന ഒരു പച്ചക്കറിയല്ല സവാള. അതുകൊണ്ട് തന്നെ ഇത്തിരി സമയം വില ഉയർന്നു നിൽക്കുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഓണത്തിന് വലിയ വിലയായിരുന്നു സവാളയ്ക്കുണ്ടായത്. കിലോയ്ക്ക് 7.5 ദർഹം വരെ ഉയർന്നിരുന്നു. ഇടയ്ക്ക് വില കുറയുമെന്ന് വാർത്തകൾ വന്നിരുന്നുവെങ്കിലും വില കുറഞ്ഞില്ല. മറ്റു രാജ്യങ്ങളിലെ ഉള്ളി ചിലർ ഇന്ത്യൻ ഉള്ളിയാണെന്ന് പറഞ്ഞ് വിൽപ്പന നടത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. ഓണക്കാലത്ത് എത്ര രൂപ കൊടുത്തും മലയാളികൾ വാങ്ങുമെന്നതിനാൽ തന്നെ, ഇന്ത്യൻ ഉള്ളി വാങ്ങുമെന്നതിനാൽ തന്നെ ആ ഒരു രീതിയായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വിലക്കുറവിൽ വിൽക്കുന്ന ഇടത്ത് നിരവധി പേരാണ് വാങ്ങാനെത്തുന്നത്. എന്നാൽ ഇത് ഇന്ത്യൻ ഉള്ളിയല്ല, ഏകദേശം ഇന്ത്യൻ ഉള്ളിയോട് സാമ്യം തോന്നുന്ന തരത്തിലുള്ള ഉള്ളിയാണ് വിൽപ്പന നടത്തുന്നത്. ചെറിയ വരുമാനക്കാരായ പ്രവാസികൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൾഫിൽ മാത്രമല്ല, ഇന്ത്യയിലും വലിയ രീതിയിൽ സവാള വില വർധനവ് ഉണ്ടായിരുന്നു. കിലോയ്ക്ക് 20 രൂപയുണ്ടായിരുന്ന സ്ഥലത്ത് 55 രൂപ കൊടുക്കേണ്ടി വന്നിരുന്നു. എന്നാലും ഈ ഒരു പ്രതിസന്ധിക്ക് പെട്ടെന്നൊരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ.